രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Sambhal Shahi മസ്ജിദിലെ സർവേക്കെതിരെ പ്രതിഷേധിച്ച് യുവാക്കളെ വെടിവെച്ചു കൊന്ന യു.പി പോലീസ് നടപടിക്കെതിരെ എസ്.ഡി.പി.ഐ എടവണ്ണയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എടവണ്ണ ജമാനങ്ങാടി പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം സീതി ഹാജി പാലം പരിസരത്ത് സമാപിച്ചു.
യുപി സർക്കാർ ഓർത്തോളൂ. യുപി സർക്കാർ ഓർത്തോളൂ. യുപി സർക്കാർ ഓർത്തോളൂ. യുപി സർക്കാർ ഓർത്തോളൂ. നിങ്ങൾ കാട്ടും അതിക്രമങ്ങൾ, നിങ്ങൾ കാട്ടും അതിക്രമങ്ങൾ, നിങ്ങൾ കാട്ടും അതിക്രമങ്ങൾ, നിങ്ങൾ കാട്ടും അതിക്രമങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചിടാൻ, കണ്ടില്ലെന്ന് നടിച്ചിടാൻ.
പ്രതിഷേധ പ്രകടനത്തിന് എസ്.ഡി.പി.ഐ എടവണ്ണ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അലി ആര്യാടൻ തുടിക, സെക്രട്ടറി സുനീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edavanna.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.